ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട് സന്ദർശിച്ച് ബി ജെ പി നേതാക്കൾ. മന്ത്രിമാരെ രക്ഷിക്കാനാണോ തന്ത്രിയെ പിടിച്ചതെന്ന സംശയമുണ്ടെന്ന ബി ജെ പി ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വചസ്പതി. മൂന്ന് മന്ത്രിമാർ പുറത്തുണ്ട്. ഇത്ര തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തത് സംശയാസ്പദമാണെന്നും സന്ദീപ് വചസ്പതി പറഞ്ഞു.
അല്ല, ഈ അറസ്റ്റ് സംബന്ധിച്ച് സ്വാഭാവികമായും അതിനകത്ത് ഏറെ സംശയങ്ങളുണ്ട്. എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. രമ രാമ മാത്രവുമല്ല, ഇപ്പോൾ ഈ കാലയളവിൽ മൂന്ന് ദേവസ്വം മന്ത്രിമാർ ഭരണത്തിലുണ്ടായിരുന്നു. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ എം പി ആയ കെ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു, വാസവനുണ്ട്, മുൻപുണ്ടായിരുന്ന നമ്മളുടെ കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് മന്ത്രിമാർക്കില്ലാത്ത എന്തു ബാധ്യതയാണ്? മന്ത്രിമാർ പുറമേ നിൽക്കുന്നു, അവിടെ ഹൈക്കോടതിയുടെ ദേവസ്വം കമ്മീഷണറുണ്ട്, അങ്ങനെ അടക്കമുള്ള ഇതുമായി നേരിട്ട് ബന്ധമുള്ള നിരവധി ആൾക്കാരുള്ളപ്പോൾ സ്വാഭാവികമായും ഈ തന്ത്രിയെ ചാരിയിട്ട് മന്ത്രിമാരെ രക്ഷിക്കാനുള്ള നീക്കമാണോ സംസ്ഥാന സർക്കാർ നടത്തുന്നത് എന്ന് പൊതുസമൂഹം സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ.